ഹലോ എങ്ങനെ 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 ഏത് പോസ്റ്റില് എത്ര ലോട് നമുക്ക് പിടിക്കാം അല്ലല്ല പിടിച്ചാൽ ആള് കയറി പോകുന്ന കേസൊന്നുമല്ലല്ലേ അല്ല അങ്ങനെ റേറ്റ് കൂടും അതെ അയ്യോ ചാരിക്കല്ലേ നമുക്കിത് പേശാം നമുക്ക് ബാങ്കറിക്കയും ചെയ്യാം காதிச்சா மாட்டாதே புடுகேரதே ஆ ஆ உக்குமேப்ரே எடுக்கேன் என்ன பொண்ணு சார் ஏசி இல்லாத மீனாறு சீyinanum வெக்கம் விட்டேக்கணும் சார் என்ன பன வண்டி ஸ்டேஷன்ல ஓடறானோன்னு அறி நான் சர்க்காரியல்ல ஏசி உள்ளி தரேன் இது உனக்க பெட்டியல மூட்டலடalle ஆ மாலா உக்குமேப்ரே கொண்டே ஏய் சார் வண்டி ஸ்டேஷன்ல தான் நான் அறி உன் தலை ஓடற படா

എന്താ എന്താണത് കൊടുത്തേജ് അതെ ചായ കാശ് കൊടുത്തിന്റെ പട്ടികുടിക്കും നീ ബ്ലൂ ലേബർ എനിക്കെന്താ വിട്ടോ ീർപ്പാക്കി വിട്ടേക്കണേ സാറേ എനിക്ക് കുഞ്ഞുങ്ങളെ സമയത്തിന് വെടിപൊടുത്തുള്ളതാ കൃത്യസമയത്ത് അങ്ങോട്ട് തല പൊട്ടി തെളിച്ചു പോ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളാ ഡയവ് ചെയ്ത് മര്യാദ കണ്ടിട്ട് പറയരുത് പോലീസിന് മര്യാദത് எவடா எவடா எவ்ளோ தண்ணி கேட்டது எவ்ளோ தினோ சார் இல்ல ராத்திரி ஒரு பைக்காரன் கொண்டு இடிப்பது கடை வந்தால் உடனே மட்டிக்கொள்ள சார் മാറ്റിട്ട് വേണ്ടി സാറേ ശരിക്കും കുഞ്ഞുങ്ങളെ പള്ളിക്കുടിച്ച് മടിയുടെ അടിക്കാനുള്ള കാശാ കൈ വായ്പോടോടാ എന്റെ കാശും പിടിച്ചുപറച്ചിട്ട് Her ja. സർ വിളിക്കടാ ആയിടേ സർ എന്താ പൊന്നോ സാറേ ഞാൻ മരി വേണ്ട cuma നാരാ നിക്കണ്ട നായരെ സർ പിടിക്കവനെ ഇങ്ങോട്ട് സർ പപ്പന്ന ഓരി 잡സക്ക ഇവിടെ മുട്ട് അടിക്കര വിളിക്കേടടാ മരി മര സാറേ

Æjum, bendu sara, betegi sara. ഇനി ഉണ്ടോ കിട്ടാൻ ഇപ്പം പിടിച്ചു പറിച്ചത് തനിക്കുണ്ടോ പക്ഷെ വേണ്ട കൊണ്ടായി തിന്ന പട്ടി പൊയ്ക്കോട്ടെ സാറേ കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാശ വണ്ടിയിൽ വലിയ ഉപകാരം കണ്ടില്ലേ അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനമുണ്ട് ചന്തക്ക് പറഞ്ഞ ഗുണമുണ്ട് നിനക്ക് അതില്ലാതെ പോയി പൊതുഖജനാവിന്ന് പടമുടക്കി സർക്കാരിങ്ങനെ ഇസ്ത്രീട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവരെ പോലെയുള്ള പട്ടിണി പാവങ്ങളെ നടുനോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച് നടത്താനല്ല സംരക്ഷിക്കാൻ ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ അതാണ് പോലീസ് അതാവണമ சார் ஆ என்னடா கேர்னது என்ன சஸ்பென்ஷன் கே சார் பச்சே போஸ்டிங் ஏ ஆ சார் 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 ஃபோன் சார் நரந்த ஹையட் ஹேர் தி ஹெலரி நான் இவடத்துல தான் இருக்கேன் சார் சார் நான் ഞാൻ ഇവിടെ തന്നെ ഉണ്ട് താരവഴികോണം ചിട്ട് വന്ന് ഞെളി നിൽക്കുന്നു കണ്ടില്ലേ ബ്ലേഡി ഇടിയറ്റ് ഗുഡ് മോർണിംഗ് എടാ കെട്ടിയെടുത്തിട്ട് മണിക്കൂർ നാപ്പത്തെട്ട് കഴിഞ്ഞോടാ കൊച്ചിയിലോട്ട് എന്നിട്ട് എന്നിട്ടിപ്പോ എന്തായിരുന്നു നിന്റെ കഴ പൂക്കാണ് ഇവിടെ നഞ്ചത്തോട്ട് പിടച്ചു കയറാൻ അതും പബ്ലിക് റോഡിലിട്ട് ഏ എടാ ഇങ്ങോട്ട് നോക്കാൻ അറിയുന്നോട്ട് അക്ഷയും യു ഇഡിയറ്റ് സർ ഇടിയ

നിന്റെ നീ കണ്ടോ കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മാറും ഇറ്റ് ഐ സച്ച് രാവിലെ എഴുന്നള്ളിക്കോളൂ മനുഷ്യന്റെ ബി പി കൂട്ട ഖനം ഉണ്ടോടാ എടാ നിന്നോടാ ചോദിച്ചത് പെട്ടിക്ക് ഖനം ഉണ്ടോ എന്ന് നിന്റെ വായിൽ നിങ്ങൾ എന്താ പിടിച്ചോണ്ടു പട്ട് ഇപ്പൊ എങ്ങനെയാടാ പതിവുണ്ടോ യൂണിഫോം യൂണിഫോർമഴിച്ച് ഹാങ്കർ തൂക്കി കഴിഞ്ഞ പിന്നെ ഒരു നാല് എണ്ണം ആ പെട്ടി അങ്ങോട്ട് വെക്കടാ അങ്ങോട്ട് പിടിക്കടാ എടാ നല്ല മെക്സിക്കൻ ഡ്രിങ്ക് ാരങ്ങി അതിന്റെ പേരെ അതൊക്കെ നല്ല എന്റെ ഷാഹിനാമ്പോൾ ലാസ്റ്റ് മന്ത് ദുബായി കൊണ്ടുവന്നതാ നരിയങ്കിന് തരാൻ നീ കണ്ണൂരായിരുന്നതുകൊണ്ട് അവക്ക് നേരിട്ട് വരാൻ പറ്റിയില്ല എന്ന് വെച്ചാ കുറച്ചു മുമ്പ് താഴെ സകല അവമാര മുമ്പിൽ വെച്ച് എന്റെ തന്തക്കും തലമുഴിക്കും പിടിച്ചില്ല ഹലോ ആ കൊട സാർ ഷിഹാബുദ്ദീൻ ഇല്ല സാർ ചെവിക്ക് പിടിച്ചുകൊണ്ട് വന്നെ മുറിക്കു പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ റാങ്കിലുള്ള ഓഫീസേഴ്സിനെ വെച്ചാൽ വേണ്ട ഒരു വിളിച്ചാൽ അവൻ ഒൻപതെണ്ണം തിരിച്ചു വിളിക്കും നാക്കിന് ഇനമാണ് സാർ ഹിസ് സാർ ബോധന ചെയ്യണ്ട ഞാൻ ചാക്കലെ ചെയ്തോളാം സാർ വെളിച്ചോളാം സാർ ഇതാണ് പറയുന്നത് തലക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ തലപ്പത്തോട് കെട്ടിവെക്കരുതെന്ന് ഏതെങ്കിലും ഒരു ഡി ജി ഒരു എ സിയെ നേരിട്ട് ചീത്ത വിളിച്ച ചരിത്രം ഉണ്ടോടാ കേരള പോലീസിലെ അയ്യേ ആ ഇനി കുറച്ചു കഴിയുമ്പോൾ സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും എന്തോ സംഭവം എന്ത് നടപടി എടുത്തു എന്നറിയ ഞാനെന്തു പറയണം അല്ല എന്താ പറയേണ്ടത് പിന്നെ അങ്ങനക്ക് ഒരു പണിയില്ല എന്താടാ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ ഞാൻ നീ പൊത്തു മേടിക്കും കേട്ടോ കമ്പിളി കണ്ടം ജോസ് എടാ കാലത്ത് ഫോണിൽ പറഞ്ഞില്ലേ മർഡർ കേസ് നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട്സും ഇതിലുണ്ട് യു വിൽ റിപ്പോർട്ട് ടു മീ സർ

അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഞാൻ ആരെങ്കിലും വിളിച്ചു സീനിയേഴ്സിനോട് ആണ്ടിൽ നാല് പ്രാവശ്യം സ്ഥലമാറ്റം ഭാര്യക്ക് വക്കീൽ ഒരു കിട്ടുന്നില്ല ഒന്നുകിൽ എല്ലാം ചേർത്ത് എന്റെ സർവീസ് ചെയ്യണം അല്ലെങ്കിൽ അച്ഛനെ തീർത്ത പോലെ ആരെങ്കിലും എന്നെ അങ്ങ് തീർക്കണം എന്നാലേ പാവം അവൾക്ക് വർത്താനം പറയും എടാ തോമസ് ആന്റണി ആ നിന്റെ പഴേ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ അവൻ നിന്നെ വിളിച്ചോളൂ